പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസിം മുനീറിനെതിരെ ഭീഷണിയുമായി താലിബാൻ. നീ ഒരു പുരുഷനാണെങ്കിൽ ഞങ്ങളെ നേരിടൂ, നീ അമ്മയുടെ പാൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് പോരാടൂ എന്ന് കമാൻഡർ കാസിം ഭീഷണിപ്പെടുത്തി. പാകിസ്ഥാൻ സൈന്യം സൈനികരെ മരിക്കാൻ അയക്കുന്നത് ഒഴിവാക്കണമെന്നും പകരം ഉന്നത ഉദ്യോഗസ്ഥർ സ്വയം യുദ്ധകളത്തിലേക്ക് എത്തണമെന്നും ടി ടി പിയുടെ ഉന്നത കമാൻഡർ വ്യക്തമാക്കുന്നുണ്ട്. ഒക്ടോബർ എട്ടിന് ഖൈബർ പഖ്തൂൺഖ്വയിലെ ഖുറാമിൽ നടന്ന പതിയിരുന്ന ആക്രമണത്തിന്റെ യുദ്ധക്കള ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഇരുപത്തിരണ്ട് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതായി ടി ടി പി അവകാശപ്പെടുകയും പിടിച്ചെടുത്ത വെടിയുണ്ടകളും വാഹനങ്ങളും കാണിക്കുകയും ചെയ്യുന്നു. പാകിസ്ഥാന്റെ ഔദ്യോഗിക കണക്കുകൾ ഇതുവരെ കുറഞ്ഞ മരണങ്ങൾ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ആക്രമണത്തിൽ പതിനൊന്ന് സൈനികർ കൊല്ലപ്പെട്ടതായി സൈന്യം സമ്മതിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ പുറത്തുവിട്ട നിരവധി വീഡിയോകൾ പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസിം മുനീറിനെ വിവാദത്തിലാക്കിയിട്ടുമുണ്ട്. പാകിസ്ഥാൻ സൈന്യം സൈനികരെ കൊല്ലാൻ അയക്കുന്നത് ഒഴിവാക്കണമെന്നും പകരം ഉന്നത ഉദ്യോഗസ്ഥർ സ്വയം യുദ്ധക്കളത്തിലേക്ക് നയിക്കണമെന്നും അവകാശപ്പെടുന്ന ടി ടി പിയുടെ ഉന്നത കമാൻഡർ മുനീറിനെ ഭീഷണിപ്പെടുത്തുന്നത് വീഡിയോകളിൽ കാണാം. ഒക്ടോബർ എട്ടിന് ഖൈബർ പഖ്തൂൺഖ്വയിലെ ഖുറാമിൽ നടന്ന പതിയിരുന്ന ആക്രമണത്തിന്റെ യുദ്ധക്കള ദൃശ്യങ്ങൾ വീഡിയോകളിൽ ഉൾപ്പെടുന്നുണ്ട്. അതിൽ ഇരുപത്തിരണ്ട് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതായി ടി ടി പി അവകാശപ്പെടുകയും പിടിച്ചെടുത്ത വെടിയുണ്ടകളും വാഹനങ്ങളും കാണിക്കുകയും ചെയ്യുന്നു. പാകിസ്ഥാന്റെ ഔദ്യോഗിക കണക്കുകളിൽ ഇതുവരെ കുറഞ്ഞ മരണങ്ങൾ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ എന്നും വ്യക്തമാണ്. ആക്രമണത്തിൽ പതിനൊന്ന് സൈനികർ കൊല്ലപ്പെട്ടതായും സൈന്യം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ക്ലിപ്പിൽ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ കമാൻഡർ കാസിം എന്ന് വിളിക്കുന്ന ഒരു മുതിർന്ന ടി ടി പി വ്യക്തി ക്യാമറയിൽ പ്രത്യക്ഷപ്പെട്ട് പറയുന്നു, നീ ഒരു പുരുഷനാണെങ്കിൽ ഞങ്ങളെ നേരിടൂ. അതേ വീഡിയോയിൽ കാസിം തുടർന്ന് പറയുന്നു, നീ അമ്മയുടെ പാൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് പോരാടൂ. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് കാസിമിനെ പിടികൂടുന്നതിലേക്ക് നയിച്ച വിവരങ്ങൾ നൽകുന്നവർക്ക് പാകിസ്ഥാൻ അധികൃതർ പത്ത് കോടി പാകിസ്ഥാൻ രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ദിവസങ്ങളോളം നീണ്ടുനിന്ന അതിർത്തി കടന്നുള്ള ഷെല്ലാക്രമണങ്ങൾ, വ്യോമാക്രമണങ്ങൾ, ഇരുവശത്തുമുള്ള സാധാരണക്കാരുടെ ജീവൻ അപഹരിച്ച ഏറ്റുമുട്ടലുകൾ എന്നിവയ്ക്ക് ശേഷം ഒക്ടോബർ പകുതിയോടെ ഖത്തറിന്റെയും തുർക്കിയുടെയും മധ്യസ്ഥതയിൽ അടിയന്തര വെടിനിർത്തലിന് പാകിസ്ഥാനും കാബൂളിലെ താലിബാൻ നേതൃത്വത്തിലുള്ള അധികാരികളും സമ്മതിച്ചു. ദോഹയിൽ പരസ്യമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും സുഷിരമായ ഡ്യൂറന്റ് രേഖയിലെ സംഘർഷം തടയുന്നതിനുള്ള ആവശ്യമായ നടപടിയായി രൂപപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ടി ടി പിയെ പരാമർശിച്ച് അഫ്ഗാൻ മണ്ണിൽ നിന്നും പ്രവർത്തിക്കുന്ന സായുധ ഗ്രൂപ്പുകളെ അഫ്ഗാനിസ്ഥാൻ അടിച്ചമർത്തിയാൽ മാത്രമേ വെടിനിർത്തൽ നിലനിൽക്കൂ എന്ന് പറയാൻ ഇസ്ലാമാബാദ് ബുദ്ധിമുട്ടുന്നുണ്ട്. ടി ടി പിയുടെ യുദ്ധക്കളത്തിലെ വിജയങ്ങൾ മറ്റ് അക്രമ സംഘടനകൾക്ക് ധൈര്യം നൽകിയിട്ടുണ്ടെന്ന് പാകിസ്ഥാൻ മാധ്യമ റിപ്പോർട്ടുകൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ലഷ്കർ ഇ ജാങ്വി, ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ പ്രവിശ്യ, ജെയ്ഷെ ഇ മുഹമ്മദ് പോലുള്ള വിഘടിത ഗ്രൂപ്പുകൾ എന്നിവയെല്ലാം ആക്രമണത്തിന്റെ പാത സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ ന്യൂനപക്ഷ സമുദായങ്ങളെ ലക്ഷ്യം വെച്ചുള്ള വിഭാഗീയ ഭീകരതയുടെ ചരിത്രമാണ് എൽ ഇ ജെക്കുള്ളത്. അതേസമയം I S K P മുമ്പ് ടി ടി പി റാങ്കുകളിൽ നിന്നുള്ള അസംതൃപ്തരായ പോരാളികളെ ആകർഷിച്ചിരുന്നു. സമീപ ആഴ്ചകളിൽ ടി ടി പി ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ വർദ്ധിച്ചു വരുന്ന അക്രമങ്ങൾ കലാപത്തെ നിയന്ത്രിക്കുന്നതിലും പ്രശ്നബാധിതമായ കെ പി കെയിൽ ഒരു പ്രതിരോധ തന്ത്രമോ ഭരണ പദ്ധതിയോ തയ്യാറാക്കുന്നതിലും പാകിസ്ഥാൻ സൈന്യത്തിന്റെ പരാജയത്തെ തുറന്നു കാട്ടുന്നുണ്ട്. അതേസമയം പാകിസ്ഥാൻ നേതാക്കളുടെ വെല്ലുവിളികളുടെയും അഹങ്കാരത്തിന്റെയും തിരിച്ചടികളാണ് നിലവിൽ പാകിസ്ഥാൻ നേരിടുന്നത് എന്നാണ് അഭിപ്രായങ്ങൾ വരുന്നത്.
News desk Karma News.